ഇന്ന് എഴുന്നേറ്റ് സമയം കണ്ട് എൻ്റെ കിളി പോയൊരു ദിവസമായിരുന്നു കേട്ടോ. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സമയത്ത് എഴുന്നേൽക്കുമെന്ന്. എന്നും 6 മണിക്ക് എഴുന്നേൽക്കും. ഞാൻ ഇന്ന് എഴുന്നേറ്റത് 7 മണി. നേരെ ഓടിപ്പോയി ഇച്ചുവിനുള്ള ചൂടുവെള്ളവും അരിയൊക്കെ അടുപ്പത്ത് നമ്മുടെ കുക്കറിലിട്ടു. പിന്നെ പാല് ചായ ഇടാനായിട്ട് പാലും അടുപ്പത്ത് വെച്ചു. അപ്പം ഞാൻ ഈ സവാള അരിയുന്നതിൽ നിന്ന് ചിക്കൻ ഇക്ക മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇക്ക രാവിലെ കടയിൽ പോയേക്കാണ്. അപ്പം ചിക്കൻ കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ബാക്കിയുള്ള എല്ലാം തയ്യാറാക്കി വെച്ചാൽ പിന്നെ പാടില്ലല്ലോ. അപ്പോൾ അതിനുള്ള സവാള അരിയലാണ് ഈ നടക്കുന്നത്. അതോടെ കുക്കർ വെച്ചു. അപ്പം കുക്കറി വെക്കാമെന്ന് വിചാരിച്ചു, അല്ലാതെ വെക്കാനായിരുന്നു പ്ലാൻ. പക്ഷേ സമയമില്ല. കാരണം ഇവർക്ക് 8 മണിയാകുമ്പോൾ ഇക്കാക്ക് പോകണം. അപ്പോൾ അതിനു മുമ്പ് എല്ലാം ക്ലിയർ ചെയ്യണമെങ്കിൽ നമ്മൾ കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ചിക്കനെല്ലാം കൊണ്ടുവന്നു. അപ്പം ഞാൻ ചിക്കനെ ഓരോ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. എന്നിട്ട് നമുക്ക് കുറച്ച് ചിക്കൻ മതി. ആ കുറച്ച് ചിക്കനെ ഞാൻ കഴുകാൻ വേണ്ടി വെള്ളത്തിലോട്ടിട്ടു. വെള്ളവും ഉപ്പും എല്ലാം ചേർത്ത് സിങ്കിലോട്ടിട്ടു. ഈ ചിക്കന് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം ഫ്രീസറിലോട്ട് മാറ്റി വയ്ക്കത്തില്ല. കുറച്ച് കഴിഞ്ഞ് മാത്രമേ ഞാൻ ഫ്രീസറിലോട്ട് പാക്കപ്പ് ചെയ്യുള്ളൂ. പിന്നെ ഞാൻ എന്താ ഒരു ചോപ്പർ എടുത്തിട്ട് ഇന്ന് ക്യാരറ്റും കോവയ്ക്കയും കൂടി ഇട്ടൊരു തോരനാണ് ഞാൻ ഇച്ചൂസിനെ കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അത് പെട്ടെന്ന് ഞാൻ ചെയ്യുവാണ്. അപ്പോഴത്തേക്ക് ഒരു കുക്കർ ഒഴിയുമല്ലോ, സോറി ഒരു കുക്കറല്ല, ഒരു അടുപ്പ് ഒഴിയുമല്ലോ. ആ ഒഴിഞ്ഞ ചായ ഇട്ടിറക്കിയ അടുപ്പിലോട്ട് ഞാൻ ഇതങ്ങ് വെച്ചു. നമ്മുടെ ക്യാരറ്റും കോവയ്ക്കയും കൂടെയുള്ള തോരനൊക്കെ വെച്ചു. അതിൽ വേറൊന്നും ഞാൻ ചേർത്തില്ല കേട്ടോ. മുളകൊന്നും അവന് ഇഷ്ടമല്ല. മുളക് പൊടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കരിവേപ്പിലയും കൂടെ ഇട്ട് അത് അടച്ചു വെച്ചു. പിന്നെ കുറച്ച് തേങ്ങ അങ്ങ് ഇന്നെല്ലാം എളുപ്പ പണിയാണ് കേട്ടോ. ഇന്ന് മിക്സിയിലടിക്കാനൊന്നും നിൽക്കത്തില്ല. എല്ലാം ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് വെതറിയിടൽ മാത്രമേ ഉള്ളൂ. പിന്നെ ചിക്കൻ കറിക്ക് അധികം വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. സവോള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി എല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിൽ മസാലപ്പൊടിയും ചേർത്ത് ചിക്കനും ഇട്ട് അങ്ങ് അടച്ചു വയ്ക്കുകയാണ്. ഇന്ന് ഞാൻ വിഴുക്കായിട്ട് കരുതി വയ്ക്കുന്നത് ഒരു പടവലവും ഉള്ളിയും കൂടെ ചേർത്തൊരു വിഴുക്കാണ്. പ്രത്യേകിച്ച് ഒന്നും, അതാ എളുപ്പ പണിയാണല്ലോ. അതാ വേറെ പാത്രമൊന്നും എടുക്കുന്നില്ല. ആ ചോപ്പറിൽ തന്നെ കുനുകുന അരിഞ്ഞ് എടുക്കുവാണ്. അത് ചീനച്ചട്ടിയിലോട്ട് മാറ്റി. ഇതിനിടയ്ക്ക് ഞാനിന്ന് ഉറട്ടിയാണ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വെള്ളവും തേങ്ങയും കൂടെയാണ് ഈ കിടന്ന് തിളയ്ക്കുന്നത്. അതിലോട്ട് ഞാൻ മാവിട്ട് കിണ്ടി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ മാവിൻ്റെ ഒരു കുറവ് വന്നതുകൊണ്ടാണ്, വെള്ളം കൂടി നിന്നതുകൊണ്ടാണ് പിന്നെ മാവിട്ട് ഞാനൊന്നുകൂടെ കിണ്ടിയേ. അത് കഴിഞ്ഞ ഉടനെ ഞാൻ ഉറട്ടി ഉണ്ടാക്കാനായിട്ടുള്ള തവ അടുപ്പത്തിലോട്ട് വെച്ചായിരുന്നു. അപ്പോൾ ഇനി ഉറട്ടി വരുത്തുന്ന പ്ലേസ് ഒന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അവിടെ വെച്ചാണ് ഞാൻ ഈ ബാക്കി ഐറ്റങ്ങളെല്ലാം അരിയുകയും പറക്കുകയും ചെയ്ത് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇനി അവിടെ വെച്ച് ഉറട്ടി പരത്തുവാണ്. മാവിന് നല്ല ചൂടാണ് കേട്ടോ. എന്നെക്കൊണ്ട് കൈ ഞൗടി എടുക്കാനൊന്നും പറ്റുന്നില്ല, ബോളാക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചൊന്ന് എടുത്ത് ബോളാക്കി എടുക്കാം. അങ്ങനെ അത് ജസ്റ്റ് ഒന്ന് പരത്തി ഞാൻ തവയിലോട്ട് ഇടുവാണ്. അങ്ങനെ ചൂടാക്കി ഇനി പെട്ടെന്ന് പെട്ടെന്ന് ചൂടായിക്കോളും കേട്ടോ. തവ നല്ല ഇരുമ്പ് തവയാണ്. അപ്പോൾ തവ പെട്ടെന്ന് ചൂടായാൽ നിങ്ങൾക്കറിയാമല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കിട്ടും, വലിയ പാടൊന്നുമില്ല. അപ്പോൾ ഇച്ചൂസിനുള്ള ക്യാരറ്റും കോവയ്ക്ക തോരൻ റെഡിയായി. പിന്നെ അവന് ഉള്ള പടവല വിഴുക്കുപ്പുറത്ത് കിടക്കുവാണ്. ഇനി ഒരു മോര് കറിയും കൂടെ വെക്കണം. ചിക്കൻ കറി എന്തായാലും ഞാൻ സ്കൂളിലോട്ട് കൊടുത്തു വിടുന്നില്ല. അപ്പോൾ ഇച്ചുവിനുള്ളൊരു മോര് കറി, അതൊരു ഉഡായിപ്പ് മോര് കറിയാണ്. അപ്പം ഒന്നും ചേർത്തില്ല, കുറച്ചൊന്ന് കടുക് താളിച്ച് കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്ത് ഇട്ടതാണ്. ഇതിനിടയ്ക്ക് ഇക്ക തന്നെ സാധനങ്ങളെല്ലാം ടേബിളിൽ കൊണ്ടെടുത്ത് വെച്ചു. നമ്മുടെ ഫുഡെല്ലാം ടേബിളിൽ കൊണ്ട് വെച്ചു.
കഴിക്കാനും തുടങ്ങിയാണ്. അപ്പോൾ ഇച്ചൂസും വന്നിരുന്നു കഴിക്കാൻ. അപ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം അവർ നടത്തുവാണ്. ഇക്ക രാവിലെ ഇച്ചൂസിനെ കുളിപ്പിച്ചു കേട്ടോ. അപ്പോൾ അതും എനിക്കൊരു എളുപ്പമായി. ഇനിയിപ്പോൾ എനിക്ക് ടിഫിൻ ബോക്സ് അറേഞ്ചാണ്. നമ്മുടെ ലഞ്ച് ബോക്സ് അറേഞ്ച് ചെയ്തു. അപ്പോൾ ചോറും ഇന്ന് ഉച്ചയ്ക്ക് സ്നാക്സായിട്ട് ഞാൻ കൊടുക്കുന്നത് നമ്മുടെ ആപ്പിളാണ്. ആകെ കൂടെ ഒരു വെപ്രാളം പിടിച്ചൊരു ദിവസം തന്നെയായിരുന്നു ഇന്നത്തേത്. ഒന്ന് എഴുന്നേക്കാൻ താമസിച്ചു പോയാൽ അന്നത്തെ കാര്യം പിന്നെ എല്ലാം തീർന്നു എന്ന് വേണം പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്തേക്കണേ. Thank you for watching.